ജോലിക്ക് ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് പോലും നമ്മുടെ ആ ഒരു ഫ്യൂച്ചറിനെ ഇല്ലാണ്ടാക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് നമ്മുടെ CV അല്ലെങ്കിൽ Resume നമ്മുടെ റിക്രൂട്ടേഴ്സിനോ അല്ലെങ്കിൽ എംപ്ലോയേഴ്സിനോ നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ്. ആ മിസ്റ്റേക്ക് എന്താണെന്നും അതിനെ എങ്ങനെ തിരുത്താമെന്നുമാണ് ഇന്ന് നമ്മുടെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം ആ ഒരു മിസ്റ്റേക്ക് കൊണ്ട് നിങ്ങൾക്ക് കിട്ടേണ്ട ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ ഡോറ് നിങ്ങൾ പോലും അറിയാതെ അത് ക്ലോസ് ആയി പോകും. സോ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് Aswathy Zachariah. Welcome to my YouTube channel. First of all, ഇത് ഫ്രഷേഴ്സിനാണ് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവില്ല. സോ ഈ വീഡിയോ എസ്പെഷ്യലി അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സിറ്റി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്, അവിടുത്തെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ അല്ലെങ്കിൽ ലിങ്ക്ഡിൻ ഒക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കത് ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. പലപ്പോഴും നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെടാതെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഏജൻസീസിനെ കോൺടാക്ട് ചെയ്യും. അതിനുശേഷം ആ ഏജൻസി നമ്മളെ പറ്റിക്കുകയാണെങ്കിൽ ധനനഷ്ടം, മാനഹാനി, അങ്ങനത്തെ കുറേ പരിപാടികൾ നമ്മൾ നേരിടേണ്ടി വരും. ആദ്യം തന്നെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു സിറ്റി അല്ലെങ്കിൽ സ്റ്റേറ്റിലെ ഏറ്റവും നല്ല ഹോസ്പിറ്റൽസിനെ പറ്റിയിട്ട് ഗൂഗിളിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ കിട്ടുന്ന നെയിംസ് ഉപയോഗിച്ചിട്ട് ഗൂഗിളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ലിങ്ക്ഡിനോ ഇൻഡീഡിലോ ഒക്കെ നമുക്ക് ആ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ സെർച്ച് ചെയ്ത് നിങ്ങളൊരു മെയിൽ ID കണ്ടുപിടിക്കുക. ആൻഡ് then നിങ്ങൾ അത് കണ്ടുപിടിച്ച ശേഷം ആ മെയിൽ IDയിലേക്ക് വെറുതെ നിങ്ങളുടെ CV forward ചെയ്താൽ മതിയോ? പോരാ. CVയുടെ ഒപ്പം തന്നെ നിങ്ങൾ സെൻഡ് ചെയ്യേണ്ട ഒരു സാധനമാണ് കവർ ലെറ്റർ എന്ന് പറയുന്നത്. കവർ ലെറ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. കവർ ലെറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ പറ്റിയിട്ടും നിങ്ങളുടെ കരിയറിന് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ചെറിയൊരു സമ്മറി ഉണ്ടാക്കുക. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ CV അല്ലെങ്കിൽ Resume ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു സമ്മറി റെഡിയാക്കിയത് ഏകദേശം അതുപോലെ. സോ ആ ഒരു സമ്മറി നിങ്ങളുടെ CVയോടൊപ്പം അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കണം നിങ്ങൾ അയക്കേണ്ടത്. ചിലർക്കുള്ളൊരു ഡൗട്ടാണ് നിങ്ങൾ CVയിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രൊഫൈൽ, ആ സെയിം സാധനം നിങ്ങൾക്ക് കവർ ലെറ്റർ ആയിട്ട് യൂസ് ചെയ്യാവുന്നു. വെൽ, നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്കൊരു CV ഉണ്ട്, നിങ്ങൾക്കൊരു മെയിൽ ID കിട്ടിയിട്ടുണ്ട് ഹോസ്പിറ്റൽസിൻ്റെ HR ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. മെയിൽ അയക്കേണ്ട എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടു എന്നുള്ള ഓപ്ഷനിൽ നിങ്ങളുടെ റിക്രൂട്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ പറയുന്ന എംപ്ലോയേഴ്സിൻ്റെയോ മെയിൽ ID കൊടുക്കുക. അതിനുശേഷം സബ്ജക്റ്റ് അത് മസ്റ്റായിട്ട് നിങ്ങൾ എഴുതിയിരിക്കണം. ആപ്ലിക്കേഷൻ ഫോർ സ്റ്റാഫ് നേഴ്സ് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സ് എന്നായിരിക്കണം. ഇത് ഇന്ത്യയിലാണെങ്കിൽ നമുക്ക് സ്റ്റാഫ് നേഴ്സ് എന്നുള്ളൊരു പ്രയോഗം നമുക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് രജിസ്റ്റേർഡ് നേഴ്സ് എന്ന് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ തുടങ്ങേണ്ടത് ഡിയർ സർ അല്ലെങ്കിൽ മാഡം എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. കാരണം നിങ്ങൾക്ക് അറിയില്ല HR ഡിപ്പാർട്ട്മെൻറ്റിലുള്ളത് ഇനി മാം ആണോ അല്ലെങ്കിൽ സർ ആണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾ അയക്കുക. എന്തിനാണ് നിങ്ങൾ ഇത് ഫോർവേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് നിങ്ങളുടെ അല്ലെങ്കിൽ ആ പറഞ്ഞ നിങ്ങളുടെ സമ്മറി നിങ്ങൾ അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുക. ആ ഇൻക്ലൂഡ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ കവർ ലെറ്റർ എന്ന് പറഞ്ഞിട്ട് ഞാൻ മെൻഷൻ ചെയ്തത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും ഇത് ഫ്രഷേഴ്സിന് മാത്രമാണോ എന്ന്. അല്ല, ഫ്രഷേഴ്സിന് മാത്രമല്ല, എക്സ്പീരിയൻസ്ഡ് ആയവരും CV forward ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ CV അല്ലെങ്കിൽ Resume ഇങ്ങനെ തന്നെ ആയിരിക്കണം നിങ്ങൾ മെയിൽ ചെയ്യേണ്ടത്. ഇതാണ് ഒരു മെയിൽ ചെയ്യേണ്ടതിൻ്റെ ഫോമാറ്റ്. വെറുതെ നിങ്ങൾ CV അല്ലെങ്കിൽ നിങ്ങളുടെ Resume ജസ്റ്റ് ഫോർവേഡ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും തന്നെ അത് നോക്കാൻ പോണില്ല. ഇനി ഇത് നേഴ്സസിന് മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, മറ്റെല്ലാ ജോലിക്കും എവിടേക്കാണോ നിങ്ങൾ ഏത് പ്രൊഫഷൻ ആണെങ്കിലും നിങ്ങൾ മെയിൽ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതൊക്കെയാണ്. UAE-യിലുള്ളവരാണെങ്കിലും CV forward ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ഒരു പ്രൊഫഷണൽ രീതിയിൽ നിങ്ങൾ CV forward ചെയ്യാൻ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കുറച്ച് ഡീപ്പായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ആയിരുന്നു അത്. അപ്പോൾ അതിന് കുറച്ച് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തിനായിരുന്നു ഇത്ര ലെങ്തി ആയിട്ട്. Because ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം Freshers ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അവരെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ അയക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പം ചില കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലായെന്ന് വരും, പക്ഷേ Freshers ആയിട്ടുള്ളവർക്ക് ഇപ്പം ഈവൻ ഞാൻ ആ ഡീപ്പായിട്ട് പറഞ്ഞ കാര്യങ്ങൾ പോലും പലർക്കും പിന്നെയും അതിൽ ഡൗട്ട്സ് ഉണ്ടായിരിക്കും. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അതിനകത്ത് താഴെ ഓൾറെഡി ഒരുപാട് പേര് കമൻസിൽ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം അത് അവർക്ക് അറിയാത്തത് കൊണ്ടാണ്. അപ്പം നമ്മൾ അവരെ കൺസിഡർ ചെയ്തിട്ടുകൊണ്ടാണ് ഞാൻ എൻ്റെ മെയിനായിട്ടുള്ള ഓൾമോസ്റ്റ് ഈ റീസെൻ്റ്ലി ചെയ്ത വീഡിയോസ് എല്ലാം അവർക്ക് വേണ്ടിയിട്ടുള്ളതായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് ഡീപ്പ് ആൻഡ് ലെങ്തി ആയി പോയത്. അപ്പം ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറുതായിട്ട് പറഞ്ഞു തരാവുന്നേ ഉള്ളൂ. പിന്നെ എന്നോട് ഒരാൾ ചോദിച്ചതാണ് എങ്ങനെയാണ് ഈ CV forward ചെയ്യേണ്ടത് എന്ന്. അപ്പം അതിന് വേറെ എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കണോ, CV just forward ചെയ്ത് കൊടുത്താൽ മതിയോ എന്നൊരു കുട്ടി എന്നോട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കുട്ടീനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം എനിക്ക് തോന്നി ആ കുട്ടീനെ പോലെ തന്നെ പലർക്കും ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. ചിലപ്പം CV ഉണ്ടാക്കി അല്ലെങ്കിൽ Resume ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുക്കുകയായിരിക്കും ചെയ്യുന്നത്. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ CV അല്ലെങ്കിൽ Resume അവർ കണ്ടിട്ടുണ്ടായിരിക്കണം. അത് കണ്ടിട്ട് നിങ്ങളെ അവർ വിളിക്കാൻ തോന്നണം. സോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ റൈറ്റ് ടൈമിൽ ഇത് കിട്ടണം. അത് കിട്ടണമെങ്കിൽ മെയിൽ അയക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് എല്ലാവർക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അത്രയേ ഉള്ളൂ. ബൈ.